ആൾക്കാർ ഇത് എന്തിനാണ് തുടങ്ങിയതെന്ന് പലരും ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് സിന്ദൂര വരിക്ക തന്നെ നല്ല ചുമന്നത് ആണ് ശരിക്കും സിന്ദൂര വരിക്ക, അതേ ഇത് തന്നെ വൈറ്റ് ചുളയുള്ളതുണ്ട്. Then full performance വന്നു കഴിഞ്ഞാൽ ചക്ക ലാഭമാണ്. കാരണം ഒരു പ്ലാവിൽ എത്ര ചക്ക കായ്ക്കും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം താഴെ ഒരു ഒരു പ്ലാവിൽ കായ്ച്ചെന്ന് കണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഉണ്ടാകുകയാണെങ്കിൽ ലാഭകരം തന്നെയാണ്. കാരണം ഒരു ചക്ക പത്ത് കിലോയ്ക്ക് മുകളിൽ പത്ത് പതിനഞ്ച് കിലോയ്ക്കുള്ള ചക്ക വരും.
വയനാട്ടിലിപ്പോൾ നല്ല ചക്കക്കാലമാണ്, നല്ല ചക്കകൾ കിട്ടുന്ന സമയം. ഇപ്പോൾ ചക്കയ്ക്ക് നല്ല ഡിമാൻഡുണ്ട്. ഇന്ന് പാടവും പറമ്പും പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു ചക്ക കർഷകനെയാണ്. നമുക്കങ്ങനെ പരിചയമുണ്ടാവില്ല ചക്ക കൃഷി ചെയ്യുക എന്നുള്ളത്. നമ്മുടെ തോട്ടത്തിലൊക്കെ ഉണ്ടാവാം, പക്ഷേ ഇങ്ങനെ കൃഷിയായിട്ട് വാണിജ്യാടിസ്ഥാനത്തിൽ ആണെങ്കിൽ, വാണിജ്യാടിസ്ഥാനത്തിലേക്ക് അങ്ങനെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് ഒരു സാധ്യത കണ്ടെത്തി അതിൽ അതിനെ അതിലേക്ക് കൃഷി ചെയ്യുന്ന ഒരു കർഷകനെയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീട് പുൽപ്പള്ളിയിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചക്കത്തോട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കായ്ച്ചു നിൽക്കുന്ന ചക്കകൾ കാണാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ കഴിച്ച ചക്ക സിന്ദൂര വരിക്ക എന്നാണ് അതിൻ്റെ പേര്. അതുപോലെ തന്നെ നല്ല മധുരമുള്ളൊരു ചക്ക. എന്തായാലും ഈ ഒരു ചക്ക വിശേഷമാണ് ഇന്നത്തെ പാടവും പറമ്പും എപ്പിസോഡിലൂടെ ഞങ്ങൾ പറയുന്നത്. അപ്പോൾ കാണാം ചക്ക വിശേഷം.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാഴായി പോകുന്ന പഴമേതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രം, ചക്ക. എന്നാൽ തന്റെ തോട്ടത്തിൽ കായ്ക്കുന്ന ഓരോ ചക്കയും വരുമാനമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് പുൽപ്പള്ളി സ്വദേശി അലക്സ്.
രണ്ടേക്കർ സ്ഥലത്ത് ഇദ്ദേഹം സിന്ദൂര വരിക്ക, വിയറ്റ്നാം ഏർലി തുടങ്ങിയ ഇനത്തിലുള്ള പ്ലാവുകൾ നട്ട് പരിപാലിക്കുകയാണ്. അഞ്ചു വർഷം മുമ്പാണ് പ്ലാവ് കൃഷിയിലേക്ക് അലക്സ് എത്തുന്നത്. ചെറുപ്പത്തിൽ പല നേരങ്ങളിലും വിശപ്പകറ്റിയ ചക്ക ഇന്ന് അലക്സിനൊരു വരുമാന മാർഗം കൂടിയാണ്.
അവിടെ രാവിലെ ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ചക്കപ്പഴം തിന്നിട്ടായിരുന്നു. സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് വന്നാലും ചക്കപ്പഴം തിന്നും. പ്ലാവിൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ട് അന്നാൻ തുളയ്ക്കുന്ന പോലെ തന്നെ തുളച്ച് തിന്നിട്ടുണ്ട്. അപ്പോൾ പണ്ട് തൊട്ടേ എനിക്ക് ചക്കപ്പഴത്തിനോട് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഞാൻ മെയിനായിട്ട് ഇതിലേക്ക് തിരിയാനുള്ള കാരണം. ആൾക്കാർ ഇത് എന്തിനാണ് തുടങ്ങിയതെന്ന് പലരും ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് മെയിനായിട്ട് നമുക്ക് നോക്കാൻ പറ്റും. കാരണം ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷം ഞാൻ തന്നെയായിരുന്നു ഇതിൻ്റെ വളയിടുക, വെള്ളമൊഴിക്കുക. ഒരു ആ കോവിഡ് കാലത്തൊക്കെ പുറത്തേക്ക് ബിസിനസ് തുടങ്ങാണ്ടിരുന്ന അവസരത്തിൽ ഞാൻ സ്വന്തമാണ് ഇത് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് നോക്കാൻ സാധിക്കും, മറ്റുള്ളത് പോലെയല്ല, മറ്റുള്ളവർക്ക് സഹായികൾ വേണം. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഇത് ഞാൻ സെലക്ട് ചെയ്തത്.
വീടിനോട് ചേർന്നുള്ള ഈ കൃഷിയിടത്തിൽ ഇന്ന് ഇരുന്നൂറ് പ്ലാവുകളുണ്ട്. ഇവയിൽ മിക്കതും ഇപ്പോൾ കായ്ച്ചും തുടങ്ങിയിട്ടുണ്ട്. സിന്ദൂര വരിക്കയാണ് അലക്സിന്റെ തോട്ടത്തിലെ താരം. രുചിയിലും ഗുണത്തിലും വമ്പനാണ് സിന്ദൂര വരിക്ക. നട്ടു മൂന്നാം വർഷം കായ്ക്കുമെന്നതും പ്രത്യേകതയാണ്. അധികം ഉയരമില്ലാത്ത പ്ലാവുകളിൽ നിന്നും ഭൂമിയിൽ വന്ന് തട്ടി നിൽക്കുന്നത് പോലെ കായ്ച്ചിരിക്കുകയാണ് ഇവിടെ മധുരക്കനികൾ. മറ്റു ഫലവൃക്ഷങ്ങളെ അപേക്ഷിച്ച് കേടുകുറവും അധികം പരിചരണം ആവശ്യമില്ല എന്നുള്ളതും പ്ലാവ് കൃഷി അലക്സിനെ ആകർഷിപ്പിക്കാൻ കാരണമായി.
സ്വതവേ മറ്റുള്ള ഫ്രൂട്ട്സിനെയൊക്കെ അപേക്ഷിച്ചിട്ട് ഒന്ന് കേട് കുറവ് ഒന്നാമത്തെ അത്. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് വാവൽ കൊണ്ടുപോകില്ല, കുരങ്ങ് കൊണ്ടുപോകില്ല, അങ്ങനെ ചക്കയ്ക്ക് അങ്ങനെ ഇതുവരെ അങ്ങനെ ശല്യങ്ങളൊന്നുമില്ല. മറ്റേത് ഫ്രൂട്ട്സ് നട്ട് കഴിഞ്ഞാലും ഇനി ഈവൻ സപ്പോട്ടയോ പാഷൻ ഫ്രൂട്ടോ എന്ത് വെച്ച് കഴിഞ്ഞാലും വാവൽ കൊണ്ടുപോകും. അതായിരുന്നു മെയിനായിട്ട് ഇതിലേക്ക് തിരിയാനുള്ള കാരണം. പിന്നെ നമ്മൾ ശരിക്ക് സംരക്ഷണം മറ്റുള്ള ചെടികളെ വെച്ച് നോക്കുമ്പോൾ ഇതിന് സംരക്ഷണം കുറവാണ്. പിന്നെ ശരിക്ക് കായ്ക്കുകയാണെങ്കിൽ ഒരു പിന്നെ മറ്റുള്ളതൊക്കെ ആണെങ്കിലും ഇത്രയും ഈട് നിൽക്കില്ല. ഇതിപ്പോൾ ശരിക്കും ആറാമത്തെ വർഷമാണിത്. പക്ഷേ ഇതിപ്പോൾ മുഴുവൻ അങ്ങോട്ട് കായ്ച്ച് തുടങ്ങിയിട്ടില്ല. എല്ലാം കായ്ക്കുകയാണെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് ഒന്നെങ്കിലൊരു പ്ലാന്റ് തുടങ്ങാൻ വേണ്ടി ഞാൻ ആലോചിച്ചിരുന്നു. ചക്ക വരട്ടി, ചക്കയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ഉണ്ടാക്കാം. ചക്കക്കുരു പൊടിച്ചത്, ചക്ക വരട്ടിയത്, അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. സിന്ദൂര വരിക്ക എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാവായിരുന്നു എനിക്ക് തന്നിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞിരുന്നു ആറ് മാസം നട്ട് കഴിഞ്ഞിട്ട് ആറ് മാസത്തെ പരിചരണം കൂടി അവർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊരു നാൽപ്പത് തൈ കേടായിപ്പോയി. അപ്പോൾ അവർ രണ്ടാമത് കൊണ്ട് തന്നത് വിയറ്റ്നാം സൂപ്പർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചക്കയാണ്. പക്ഷേ വിയറ്റ്നാം സൂപ്പറിന് ചക്കയ്ക്ക് വലിപ്പം കുറവാണ്. പക്ഷേ വിയറ്റ്നാം സൂപ്പർ നേരത്തെ കായ്ക്കും. ഒരു നവംബർ, സെപ്റ്റംബർ, നവംബർ അതിലൊക്കെ കായുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ ഒരു ഇരുന്നൂറ്റമ്പത് ദിവസവും പ്ലാവ് കായ്ക്കും വിയറ്റ്നാം സൂപ്പർ. പക്ഷേ സിന്ദൂർ വരിക്ക എന്നോട് പറഞ്ഞിരുന്നത് ത്രൂ ഔട്ട് കായ്ക്കും എന്നാണ് പറഞ്ഞിരുന്നെങ്കിലും സിന്ദൂർ വരിക്ക ഒരു ജനുവരി ജനുവരിയിലാണ് കായ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വർഷകാലത്തിലേക്കാണ് അത് വരിക. ഇപ്പോഴും ആയിട്ടുണ്ട്, കുറേ ചക്ക കിട്ടിയിട്ടുണ്ട്. കൃഷി രീതി ഇത് ഇത് അവർ ഇത് നമുക്ക് നടും. സാധാരണഗതിയിൽ നമ്മൾ കുഴിയെടുത്തിട്ടാണ് താത്തിട്ടാണ് നടുക. പക്ഷേ ഇത് കുഴിയില്ല, മണ്ണിന് മുകളിൽ തട എടുത്തിട്ടായിരുന്നു ഈ പ്ലാവും തൈ നട്ടിരുന്നത്. കാരണം താഴത്തേക്കല്ല നട്ടിരുന്നത്. പിന്നെ അവർ പറഞ്ഞിരുന്നത് പതിനെട്ടടി അടി അകലാണ് എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു പതിനെട്ട് അടി അകലം കുറഞ്ഞു പോയിന്ന്. കാരണം ഒരു സെവൻറ്റി പെർസെൻറ്റ് എയ്റ്റി പെർസെൻറ്റേജോളം വെയിൽ വേണം. ഇതിൻ്റെ കടക്കൽ, ഇതിൻ്റെ കടഭാഗത്ത് വെയിൽ തട്ടിയാൽ മാത്രമേ ഈൽഡ് കൂടുകയുള്ളൂ. ഇതിപ്പോൾ എന്നെ അടഞ്ഞു പോയതുകൊണ്ട് കുറച്ച് അതുകൊണ്ടായിരിക്കാം കാ കുറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത് ചക്ക. എന്നാലും ഇതിൻ്റെ ആദ്യം ആ വെയിൽ തട്ടാൻ വേണ്ടി ഇതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്ന കമ്പുകളെല്ലാം മുറിച്ച് കളഞ്ഞാൽ, ഈ കാണുന്ന കമ്പുകളെല്ലാം മുറിച്ച് കളഞ്ഞാൽ. അപ്പോൾ ഇനിയും അവർ പറഞ്ഞു ഒന്നുകൂടെ മുറിച്ച് കളയാൻ നോക്കാമെന്നുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്. വളം ഞാനിതിനായിട്ട് ശരിക്കും എൻ്റെ അയൽവാസികൾ ഇവിടെ ഫാം നടത്തുന്നുണ്ട്. അപ്പോൾ ആടും പശുവും അവർ ഫ്രീ ആയിട്ട് തന്നതാണ് ഈ വളങ്ങൾ. അതായത് ആട്ടും ചാണകമായിരുന്നു കൂടുതൽ ഞാനിട്ട്. ഇപ്പോൾ ചാ മറ്റേ പശുവിൻ്റെ ചാണാനും ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും അല്ലാണ്ട് രാസവളം ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അത് ഇഷ്ടംപോലെ കിട്ടാൻ നമ്മുടെ തൊട്ട് കിട്ടാനുള്ളതുകൊണ്ട് അതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കും.
വിളവെടുപ്പെന്ന് പറഞ്ഞാൽ ശരിക്കും ഡെയിലി പോയി നോക്കണം. ദിവസവും പോയി നോക്കിയിട്ട് ഓരോ പ്ലാവിൻ്റെയും ചോട്ടിക്കൂടെ പോയിട്ട് ആ മൂത്തതോ പഴുത്തതോ ഒക്കെ ആയിട്ടുള്ളത് എടുക്കുന്നു. അപ്പോൾ ഇന്നലെ എടുത്തിരുന്നു, ഇന്നലെ മൂന്നാല് ചക്ക കിട്ടി. അപ്പോൾ ദിവസം എന്നോണം നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ കേടായി പോകും. അപ്പോൾ അത് മൂത്തത് ആണെങ്കിൽ നമ്മൾ പഴു മിക്കവാറും പഴുത്തത് കിട്ടും, വേവിക്കാനുള്ളതിലും കിട്ടും. അത് ഓരോ പ്ലാവിൻ്റെയും ചില പ്ലാവിൻ്റെത് വറക്കാൻ നല്ലതായിരിക്കും. ഇത് ഈ സിന്ദൂര വരിക്ക തന്നെയാണെങ്കിൽ പോലും കൂടെ പലതിനും പല ചുളയ്ക്കയുടെ കട്ടി ഉണ്ട്, ചിലത് നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ അതൊക്കെയാണെങ്കിൽ വറക്കാനൊക്കെ നല്ലതാണ്, പഴത്തിന് പറ്റിയതുണ്ട്. അങ്ങനെയൊക്കെ ഓരോ ഐറ്റംസാണ് ഉള്ളത്. ഇതിൽ തന്നെ സിന്ദൂര വരിക്ക തന്നെ നല്ല ചുവന്നത് ആണ് ശരിക്കും സിന്ദൂര വരിക്ക. അതേ ഇത് തന്നെ വൈറ്റ് ചുളയുള്ളതുമുണ്ട്. അതായത് നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു ലോഡ് അത്രയ്ക്ക് ഉണ്ടെങ്കിൽ, അതായത് ഒരു പത്തോ അൻപതോ നൂറോ ചക്ക ഒരുമിച്ച് നമുക്ക് എടുക്കാൻ സാധിച്ചെങ്കിലേ നമുക്ക് വിൽക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ അതൊരു ദിവസം ഒരു രണ്ടോ മൂന്നോ നാലോ എണ്ണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വിൽക്കാൻ, അതിന് വിപണി കണ്ടെത്താൻ പറ്റില്ല. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർക്കും അയൽവാസികൾക്കും എല്ലാം ഞാനിപ്പോൾ അങ്ങനെ കൊടുത്തുകൊണ്ടായിരിക്കുന്നത്. ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരോട് വരാൻ പറയും, അല്ലെങ്കിൽ അവിടെ വീട്ടിൽ കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഫ്രീ ആയിട്ട് കേട്ടോ, പൈസയൊന്നുമില്ല. ഇത് ബഡ് തൈയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്നോട് പറഞ്ഞിരുന്നു മാക്സിമം പതിനഞ്ചടിയാണ് ഹൈറ്റ് വെക്കുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് മറ്റേ പ്ലാവിൽ ഈ പ്ലാവിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്തെ ആ ചക്ക പറിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കാരണം ഇതിൽ ഹൈറ്റ് പോയി കഴിഞ്ഞാൽ ഏറ്റവും തുഞ്ചത്തായിരിക്കും ചക്ക ഉണ്ടാകുക. പക്ഷേ ഇത് നമുക്ക് കൂടി വന്നാൽ ഒരു സ്റ്റൂൾ എടുത്ത് വെച്ചാൽ അതിൻ്റെ മുകളിൽ നിന്ന് പറിക്കാവുന്ന ഹൈറ്റേ ഉള്ളൂ. അത് ഇനി അത് തന്നെയല്ല ഒറ്റത്തടിയായിട്ടല്ല പോകുന്നത്, ഇങ്ങനെ പടർന്ന് നിൽക്കുന്നതുകൊണ്ട് ഇനി ഒരിക്കലും ഇത് വളരില്ല. പതിനഞ്ചടിയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത്ര തന്നെയാണ് ഇതിൻ്റെ വളർച്ച.
Then full performance വന്നു കഴിഞ്ഞാൽ ചക്ക ലാഭമാണ്. കാരണം ഒരു പ്ലാവിൽ എത്ര ചക്ക കായ്ക്കും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം താഴെ ഒരു ഒരു പ്ലാവിൽ കായ്ച്ചെന്ന് കണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഉണ്ടാകുകയാണെങ്കിൽ ലാഭകരം തന്നെയാണ്. കാരണം ഒരു ചക്ക പത്ത് കിലോയ്ക്ക് മുകളിൽ പത്ത് പതിനഞ്ച് കിലോയ്ക്കുള്ള ചക്ക വരും. അപ്പോൾ അതിൻ്റെ തൂക്കത്തിനൊക്കെ ആണെങ്കിൽ പിന്നെ തന്നെയല്ല, ഇത് ഫാക്ടറിക്കാർ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, കൂടുതൽ വന്ന് അവരെടുത്തുകൊണ്ട് പോയിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലത്താണ് ഇപ്പം ഞാൻ നട്ടിരിക്കുന്നത്. ഏകദേശം രണ്ടേക്കർ അടുത്ത് വരും. അതിൽ ഇരുന്നൂറ് തൈയാണ് ഞാൻ ആദ്യം വെച്ചിരുന്നത്. ഈ അതിൽ ഇരുന്നൂറ് തൈയിൽ ഒന്നോ രണ്ടോ തൈ പോയി, ബാക്കി തൈകളെല്ലാം ഉണ്ട്. അതാദ്യം കേട് വന്നിരുന്നു. അതിലാണ് ഞാൻ വിയറ്റ്നാം സൂപ്പർ വെച്ചിരുന്നത്. വിയറ്റ്നാം സൂപ്പർ ഇതിനേക്കാളും ചെറുതാണ്, പക്ഷേ ചക്കയുടെ വലിപ്പം കുറവാണ്. പക്ഷേ നമുക്ക് വേനൽക്കാലത്ത് കിട്ടുന്നതുകൊണ്ട് വളരെ ടേസ്റ്റിയാണ്. ആ സിന്ദൂര വരിക്കയാകുമ്പോൾ അത് ഒന്നാമതേ ആ സിന്ദൂര വരിക്ക കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, മധുരം ഉണ്ട്. പിന്നെ അതാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. നമ്മളൊരു ചക്കപ്പഴം കൊണ്ട് ഇത് പ്ലേറ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ചക്ക പോലെയല്ല, അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു നല്ല ഇഷ്ടം തോന്നും. അതാണ്. പിന്നെ മധുരമുണ്ട് കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട് ചക്കയ്ക്ക്. മറ്റേ വിയറ്റ്നാം സൂപ്പറിനെ അപേക്ഷിച്ചിട്ട് വലിപ്പമുണ്ട്. ബേസിക്കലി ഞാൻ ഒരു ഫാർമസിസ്റ്റാണ്. എനിക്ക് മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ ഒഴിവാക്കി. ഇപ്പോൾ ഒരു ബാങ്ക് നടത്തുന്നുണ്ട്. പിന്നെ എനിക്കൊരു റിസോർട്ടുണ്ട് പാക്കം എന്ന് പറയുന്ന സ്ഥലത്ത്. ഇപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ. അവിടെയും അവിടെയും കാര്യം പറഞ്ഞ് എനിക്കിങ്ങനെ ഫ്രൂട്ട്സ് നടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കുരങ്ങും വന്യമൃഗങ്ങൾ തരികയില്ല. ഇത് ടൗണിൻ്റെ നടുക്കായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കൃഷി ചെയ്യാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ ആന വന്നിട്ട് ഇത് നമ്മുടെ പ്രദേശം മുഴുവൻ വെളുപ്പിക്കും. അവിടെയും പ്ലാവുണ്ടായിരുന്നു, പക്ഷേ ആ ആ ചക്കയെല്ലാം ഞാൻ വെട്ടി ഒഴിവാക്കുക, ആനശല്യം, ആനേനെ ഭയന്നിട്ട്. അത് ഇപ്പം വയനാട്ടിൽ ഇപ്പം ഞാൻ ഇപ്പം നല്ല ഇനം തൈകൾ കിട്ടാനുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ തറപ്പേൽ നഴ്സറിയാണ്. ചുള്ളിയോട് അമ്പലവേലിനപ്പുറം ഒരു തറപ്പേൽ നഴ്സറി ഉണ്ട്. അവിടുന്ന് കുറച്ച് ഞാൻ വാങ്ങിയിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന ഐറ്റം ഓർഗാനിക് കേരള എന്ന് പറഞ്ഞിട്ട് ഒരു ഫാം ഉണ്ടായിരുന്നു, അവിടെ നിന്നായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിനേക്കാളും നല്ലത് നമ്മൾ വയനാട്ടിൽ നിന്ന് തന്നെ വാങ്ങുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി ഇവിടെ ഉണ്ടാക്കുന്നതാകുമ്പോൾ അവരുടെ അടുത്തുനിന്നും വാങ്ങിയിട്ടുണ്ട്, നല്ല തൈയാണ്. അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് എനിക്ക് ഇത് ഉണ്ടാക്കാൻ എനിക്ക് അതിൽ താല്പര്യമില്ല. നമുക്കും ബെഡ് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ അവിടുന്ന് വാങ്ങുന്നതായിരിക്കും നമുക്ക് എളുപ്പം.
കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാം അലക്സ് മൈലോത്ത്. ഫോൺ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തിയാറ് എഴുപത്തിയഞ്ച് എൺപത്തിയഞ്ച്.
വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അതാണ് നമുക്ക് അലക്സേട്ടൻ്റെ തോട്ടത്തിൽ കാണാൻ കഴിയുന്നത്. ഈ ചക്കയൊന്നും ഇങ്ങനെ വെറുതെ നിലത്തിട്ടേക്കുന്നതല്ല. ഈ ചക്കയൊക്കെ ഇതാ ഇവിടെ ഈ ചക്ക ഈ പ്ലാവിൽ ഉണ്ടായേക്കുന്നതാണ്. കാരണം ഇത് ചക്ക ഇങ്ങനെ മുഴുവൻ നിലത്ത് കൂടെ നമുക്കിങ്ങനെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നിലത്ത് കൂടെ ഇങ്ങനെ ചക്ക കിടക്കുന്നതായിട്ടേ തോന്നുള്ളൂ. പക്ഷേ ഈ ചക്കയൊക്കെ ഇതിനകത്ത് ഉണ്ടായ ചക്ക, ഈ പ്ലാവിലുണ്ടായ ചക്കയാണ്. ഇഷ്ടംപോലെ ചക്കയുണ്ട്. ചക്ക ഇങ്ങനെ നിറച്ചും, അതായത് ഈ ചോട്ടിൽ മാത്രമല്ല, ഈ പ്ലാവിലേക്ക് മുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം ഇഷ്ടംപോലെ ചക്കയുണ്ട്. അപ്പോൾ ഈ ഒരു ചക്ക ഒരു വരുമാന മാർഗമാക്കാം, അതുവഴി നല്ല ഭക്ഷണം കഴിക്കാം എന്നുള്ള വരുമാനത്തിനുപരി നല്ല ചക്ക കഴിക്കാം, നല്ല ആരോഗ്യമായിട്ടിരിക്കാം എന്നുള്ളൊരു സന്ദേശമാണ് ശരിക്കും അലക്സേട്ടൻ എല്ലാവർക്കും പകർന്നു നൽകുന്നത്. ഒരു ഒന്നര ഏക്കറിൽ ഒന്നര ഏക്കറിലധികം സ്ഥലത്ത് ഇരുന്നൂറിലധികം ചക്ക, അതായത് പ്ലാവ് മരങ്ങൾ ഇദ്ദേഹത്തിൻ്റെ തോട്ടത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു മരത്തിൽ നിന്ന് കൂടുതൽ വരുമാനമല്ല, നമ്മൾ അദ്ദേഹമായിട്ട് സംസാരിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഇതുവരെ ഇതൊരു വരുമാനത്തിലേക്ക്, വലിയൊരു രീതിയിലുള്ള വരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഈ ചക്ക പലരും വാങ്ങാനെത്തുന്നു. അതുപോലെ ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം നല്ല മധുരമുള്ള ചക്കയാണ് ഈ സിന്ദൂരവരിക്ക എന്ന് പറയുന്നത്. അതിൻ്റെ പല വെറൈറ്റികളുണ്ട് ഇവിടെ. അത് തന്നെ ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ചോദിച്ചു വാങ്ങി അടി ഉണ്ടാക്കി മേടിച്ചു പോകുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പിന്നെ ഗുണമേന്മയും അതുപോലെ മധുരമൊക്കെ നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. നമുക്ക് ഇവിടെ നിന്ന് കഴിച്ചതിൽ നമുക്ക് മനസ്സിലായി, ഞാൻ ഇതുവരെ കഴിച്ചതിൽ ഏറ്റവും നമ്മളെ നാടൻ ചക്കകളൊക്കെ നല്ല ചക്കകളാണ്, പക്ഷേ അതിനേക്കാൾ നല്ല മധുരം തരുന്നതാണ് ഈ സിന്ദൂരവരിക്ക പോലെയുള്ള ചക്കകൾ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇത്രയും ചക്ക അല്ലെങ്കിൽ പ്ലാവ് നട്ടില്ലെങ്കിൽ പോലും ഒരു പ്ലാവെങ്കിലും നമുക്ക് സിന്ദൂരവരിക്കൊക്കെ ഒരു പ്ലാവെങ്കിലും വീട്ടിൽ നടാൻ ശ്രമിക്കുക എല്ലാവരും. അപ്പോൾ ഇത് വ്യത്യസ്തനായ ഒരു കർഷകനെയാണ് ഇന്ന് നമ്മൾ പാടവും പറമ്പും എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തിയത്. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.